പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയമാകുന്നു. നിങ്ങളുടെ നാളെയിൽ നാളെ ആയിരത്തി ഇരുന്നൂറ് മീനമാസം അഞ്ചാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് MARCH മാസം പത്തൊൻപതാം തീയതി ബുധവാരം ബുധനാഴ്ചയാകുന്നു. തൃശ്ശൂർ സൂര്യോദയം കാലത്ത് ആറ് മുപ്പത്തി മൂന്നിനും അസ്തമയം വൈകിട്ട് ആറ് മുപ്പത്തി ഒന്നിനുമാകുന്നു. നാളത്തെ നക്ഷത്രം വിശാഖ നക്ഷത്രമാകുന്നു. ഒരു ശുഭനക്ഷത്രമാകുന്നു വിശാഖ നക്ഷത്രം. എങ്കിലും ഒരു ശുഭമുഹൂർത്തത്തിലും നാം വിശാഖത്തെ ഉൾപ്പെടുത്തിയിട്ടില്ല. ബാക്കി എല്ലാ നക്ഷത്രങ്ങളും നല്ലതാണോ അല്ലെങ്കിൽ ചീത്തയാണോ, യാത്ര പോകാൻ പറ്റുമോ അല്ലെങ്കിൽ പറ്റില്ല, ചോറൂണ് നക്ഷത്രങ്ങൾ, വിവാഹ നക്ഷത്രങ്ങൾ, ഇതിലൊന്നും തന്നെ നല്ലതും ചീത്തയുമായി വിശാഖ നക്ഷത്രത്തെ കണ്ടിട്ടില്ല. എങ്കിലും നാളെ ബുധനാഴ്ചയാണ്, ശുഭദിനമാണ്. വിശാഖം പ്രായേണ വ്യാഴം ഭരിക്കുന്ന നക്ഷത്രമാകുന്നു. പുണർതം, വിശാഖം, പുരുരുട്ടാതി. അതിൽ പുരുരുട്ടാതി നാം ഒരു ശുഭകാര്യങ്ങൾക്കും സ്വീകരിക്കാറില്ല. പുനർവസുത, പുണർത നക്ഷത്രം പല ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കാറുമുണ്ട്. നാളത്തെ തിഥി പഞ്ചമി തിഥിയാകുന്നു. കറുത്തപക്ഷത്തിലെ പഞ്ചമി തിഥിയാകുന്നു. പൗർണമി കഴിഞ്ഞ് കറുത്തപക്ഷം പഞ്ചമി വരെയാണ് ചന്ദ്രൻ ബലവാനായി നിൽക്കുന്നത്. പഞ്ചമി കഴിഞ്ഞാൽ പിന്നെ പ്രായേണ ചന്ദ്രൻ തിഥി ദുർബലമാണ്. നാളെ നമുക്ക് ബുധനാഴ്ചയാണ്, വിശാഖ നക്ഷത്രമാണ്. ഇത് രണ്ടും the incarnation of Lord Vishnu, വിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളുമായി വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന ദിനമാണ്, പ്രത്യേകിച്ച് ബുധനാഴ്ച. അതിനാൽ ശ്രീരാമാദ്യ അവതാര വിഷ്ണു രിതരക്ഷേത്രേഷു ചന്ദ്രാത്മജ, ചന്ദ്രപുത്രനായ ബുധനെ കൊണ്ട് ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, നരസിംഹം, ബലരാമൻ തുടങ്ങിയ അവതാര ദൈവങ്ങളെയാണ് നാം ചിന്തിക്കുക. മേൽപ്പറഞ്ഞ ക്ഷേത്രങ്ങളിൽ നിങ്ങൾക്ക് സന്ദർശിക്കാം. പ്രത്യേകിച്ച് നാളത്തെ ദിനം നരസിംഹക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യുന്നത് വളരെയധികം ഗുണമാകുന്നു. വിശാഖ നക്ഷത്രം നരസിംഹക്ഷേത്രത്തിൽ ഓം ലക്ഷ്മി നരസിംഹമൂർത്തയെ നമഃ എന്ന പ്രാർത്ഥനയോടുകൂടി നരസിംഹക്ഷേത്രത്തിൽ പാനകം, തുളസിമാല, ഭാഗ്യസൂക്താർച്ചന വഴിപാടായി ചെയ്യുന്നത് വളരെയധികം ഗുണകരമായിരിക്കും നാളത്തെ ദിനം ബുധനാഴ്ചയും വിശാഖം നക്ഷത്രക്കാർക്കും. നാളത്തെ ശുഭമുഹൂർത്തങ്ങളും നിങ്ങൾ സ്വീകരിക്കുക. നാളെ കാലത്ത് എട്ട് മണി മുതൽ പത്ത് മുപ്പത് വരെയും ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ നാല് മണി വരെയുമുള്ള സമയം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അത് ബാങ്കിങ് സെക്ടറിലായാലും മറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് വിഷയമായാലും വാങ്ങലും കൊടുക്കലുമാകുന്ന കർമ്മങ്ങൾക്കായാലും ഫലപ്രാപ്തി വരുന്നതാണ്. ബുധൻ വാങ്ങലും കൊടുക്കലും ഗാംബ്ലിംഗ് പ്ലാനറ്റാകുന്നു. ക്ഷേത്ര ദർശനം നടത്തുക, മേൽപ്പറഞ്ഞ വഴിപാടുകളൊക്കെ ചെയ്യുക. നിങ്ങൾക്ക് ഉചിതമായ തീരുമാനങ്ങളൊക്കെ നാളെ എടുക്കാം. സന്ധി സംഭാഷണങ്ങളും മധ്യസ്ഥത വഹിക്കുവാനും ഏറ്റവും നല്ല ദിനമാകുന്നു ബുധനാഴ്ച. പക്ഷേ ഗർഭിണികൾ, നാൽക്കാലികൾ ഇവ സഞ്ചരിക്കുവാൻ ബുധനാഴ്ച നാം അനുവദിക്കാറില്ല. സ്ത്രീകളും യാത്ര പുറപ്പെടാൻ ബുധനാഴ്ച അത്ര ശുഭമല്ല. എല്ലാ പ്രിയപ്പെട്ട Dr Mararji പ്രേക്ഷകർക്കും ഒരു ശോഭനമായ നല്ല നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.